ആ, കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി ഇങ്ങനെ ആ, സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കായിരുന്നു driving. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരുപാട് പേർക്ക് കുറെ സംശയങ്ങളും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പണ്ട് പറ്റിയിരിക്കണ മിസ്റ്റേക്കുകളും അതേപോലെ തന്നെ ഇപ്പോഴും സ്ത്രീകൾക്ക് പറ്റണ മിസ്റ്റേക്കുകളാണ് ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പൊ അത് ഒരുപാട് പേർക്ക് കഴിഞ്ഞ ദിവസത്തെ ഞങ്ങളുടെ ഡിസ്കഷനിൽ അവർക്ക് കുറെ ഉപകാരമായി എന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ ആ, മറ്റുള്ളവർക്കും ഉപകാരമാവും എന്ന് വിചാരിച്ച് നമ്മളപ്പോ ചെയ്യാന്ന് വിചാരിക്കുകയാണ് കേട്ടോ ഈ വീഡിയോ. ഇത് മെയിനായിട്ട് തുടക്കക്കാർക്കാണ് കേട്ടോ, അതല്ലാണ്ട് ഭയങ്കര എക്സ്പേർട്ടായിട്ട് drive ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റുന്ന മിസ്റ്റേക്കുകളൊന്നുമല്ല. എന്താ വെച്ചാൽ പണ്ട് തുടക്കത്തിൽ drive ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് പറ്റിയ മിസ്റ്റേക്കുകളാണ് അത്. എനിക്ക് പറ്റിയ മിസ്റ്റേക്കുകൾ ആണ് അത്. ചില സ്ത്രീകൾക്ക് ഉണ്ട് എന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കത് ഉപകാരമാവും എന്ന് കരുതി ചെയ്യണതാണ് കേട്ടോ. ഫസ്റ്റ് മിസ്റ്റേക്ക് എനിക്ക് തോന്നിയിരിക്കണത് എനിക്ക് സംഭവിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ driving പഠിച്ച തുടക്കത്തില് നമ്മള് സീറ്റിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നേരെ നമ്മൾ ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ കയറ്റിയിട്ടിട്ട് നേരെ മുകളിലേക്ക് നോക്കി ഇങ്ങനെയാണ് ഓടിച്ചിരുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ കയറ്റി ഇങ്ങനെ ഇട്ടിട്ടാണ് നമ്മൾ ഓടിച്ചിരുന്നത്. അതൊരു പേടിയാണ്, അവിടെ മുട്ടോ മുട്ടില്ലേ അങ്ങനത്തെ പേടിയുടെ ബേസിസിലാണ് ഇപ്പൊ ഞാനും ചെയ്തിരുന്നത്. അതേ അതേ സെയിം മിസ്റ്റേക്ക് ഞാൻ കുറെ കുറച്ച് കുറച്ച് സ്ത്രീകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് കയറ്റിയിട്ടിട്ട് ഇങ്ങനെ നോക്കി ഓടിക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് അതിനെ കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. എനിക്ക് ഫീൽ ചെയ്തേക്കണ കാര്യമാണ് നമ്മുടെ ഈ കൈയുടെ റിസ്റ്റ്, ഈ പോർഷൻ ഉണ്ടല്ലോ, കൈയുടെ ഈ പോർഷൻ, ഈ പോർഷൻ ഈ സ്റ്റീറിങ്ങിന്റെ ഇവിടെ ഇവിടെ എത്തണ പോലെ ഇരുന്ന് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ കാലും എത്തണില്ലേന്നൊന്ന് നോക്കുക. അതാണ് നമ്മുടെ നോർമൽ പൊസിഷൻ. ആ പൊസിഷനിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോക്കുമ്പോ പിന്നെ ചിലവർക്ക് ഇങ്ങനെ നല്ലോണം കയറ്റി ഇങ്ങനെ വെക്കണം എന്നുണ്ടാവും, ചിലവർക്ക് റിലാക്സ് ചെയ്ത്, ഇപ്പൊ റിലാക്സ് ചെയ്ത് വെച്ചു എന്ന് വെച്ച് കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് നോർമലി കാണുന്ന പോലെ തന്നെ കാണാം. ഇങ്ങനെ കയറ്റി വെച്ചിട്ട് കാണുന്ന അതേ സെയിം തന്നെയായിരിക്കും നമ്മളിങ്ങനെ ചാരി ഇരുന്നിട്ടും കാണുന്നത്. അത് ആ ഒരു പേടിയുടെ ബേസിസിലാണ് നമ്മളിങ്ങനെ കയറ്റി വെച്ച് ഇരിക്കുന്നത് സാധാരണ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ കൈപ്പത്തിയുടെ ഇത് ഈ സ്റ്റീറിങ്ങിന്റെ മുകളിൽ വെച്ചിട്ട് എവിടെ വരണോ അതിനനുസരിച്ചുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ് ചെയ്താൽ മതി. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇവിടെ റിസ്റ്റ് ഇവിടെ എത്തണ പോലെ തന്നെ നമ്മൾ കാലും ക്ലച്ച് ബ്രേക്കുമേയും ക്ലച്ചുമേയും ഒക്കെ ആ എത്തണില്ലേ എന്നും കൂടി ഒന്ന് കൺഫേം ചെയ്തിട്ടുള്ള പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൺഫേം കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് drive ചെയ്യാൻ പറ്റും. ഇങ്ങനെ drive ചെയ്യണമെന്നില്ല, നമ്മളതൊരു പേടിയുടെ ബേസിസിലാണ്. അപ്പൊ തന്നെ നമ്മൾ റിലാക്സ്ഡ് ആവും, കുറേയൊക്കെ റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് drive ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവല്ലോ, സീറ്റ് ബെൽറ്റ് ഇടണം. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് നമ്മുടെ മിറർ അറേഞ്ച് ചെയ്യണം. അടുത്ത പരിപാടിയാണ് നമ്മുടെ മിറർ അറേഞ്ച്മെന്റ്. നമ്മളെല്ലാവരും പറയും, ഇപ്പോ വന്നിരിക്കുമ്പോ തന്നെ പറയും മിററൊക്കെ അറേഞ്ച് ചെയ്തില്ലേ, സെറ്റ് ചെയ്തില്ലേ, നോക്കിയില്ലേ എന്നൊക്കെ പറയും. അപ്പൊ നമ്മള് കറക്റ്റായിട്ട് എങ്ങനെയാ മിറർ അറേഞ്ച് ചെയ്യണേന്നുള്ളത് കുറച്ച് നാൾക്ക് ശേഷം മുൻപാണ് കേട്ടോ കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലായത്. ഹാൻഡിലിന്റെ താഴെ നമ്മൾ ഡോ റോഡ് കാണുന്ന പോലെയും അതേപോലെ വണ്ടി കാണുന്ന പോലെയാണ് നമ്മുടെ കറക്റ്റ് മിറർ അഡ്ജസ്റ്റ്മെന്റ്. അത് എല്ലാവരും ഒന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചോളൂ. ഇതൊക്കെ എല്ലാവർക്കും അറിയണതായിരിക്കും. ഞാൻ ബേസിക് ആയിട്ട് അറിയാത്ത അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എപ്പോഴും എനിക്ക് പറ്റാറുള്ളത്, നമ്മൾ നോർമലി ഒന്നില്ലെങ്കിൽ ഹസ്ബൻഡോ അച്ഛനൊക്കെ ആയിരിക്കും ഡീസലും പെട്രോളൊക്കെ അടിക്കുക. പെട്ടെന്നായിരിക്കും നമുക്കൊരു ഡീസൽ അടിക്കാനൊക്കെ ഉള്ള ഒരു അവസരം വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എവിടെയാണ് നമ്മുടെ ടാങ്ക്, ഇപ്പുറത്തെ വശത്താണോ അപ്പുറത്തെ വശത്താണോ എന്നൊക്കെ ടെൻഷൻ അടിക്കണം. ആ തുടക്കത്തിൽ നമുക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ എപ്പോഴും വരാം. എല്ലാവർക്കും അല്ല കേട്ടോ, സാധാരണ ചിലവർക്കൊക്കെ വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഈ മിറർ കോഡ് ഇനി എവിടെയാണെന്ന് തപ്പിപ്പിടിക്കൊന്നും വേണ്ട. ജസ്റ്റ് നമ്മുടെ ഡിസ്പ്ലേയുടെ ഫ്രണ്ടിൽ ഇവിടെയായിട്ട് ഇതാ നമുക്ക് ഫ്യൂവൽ എവിടെയാണ്, ഏത് വശത്താണ്, ഏത് ഡയറക്ഷൻ, ഏത് സൈഡിലാണോ നമ്മുടെ ഈ ഫ്യൂവൽ ടാങ്കിന്റെ നേരെയുള്ള ആരോ ഉള്ളത് ആ സൈഡിലായിരിക്കും നമ്മുടെ ഫ്യൂവൽ ടാങ്കിന്റെ ഓപ്പണിംഗ് ഉള്ളത്. അതുകൊണ്ട് ആരും ഇനി മിററിൽ നോക്കി ഇനി എവിടെയാണ് ഏത് വശത്താണെന്നുള്ള ഒരു കൺഫ്യൂഷൻ ഒന്നും വേണ്ട. നേരെ നമ്മുടെ ഡിസ്പ്ലേയിൽ അവിടെ അവർ കൊടുത്തിട്ടുണ്ട്, ആരോ കൊടുത്തിട്ടുണ്ട്, ആ സൈഡിലേക്ക് ആ സൈഡിലായിരിക്കും നമ്മുടെ ഓപ്പണിംഗ് ഉള്ളത് കേട്ടോ. കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പെട്രോൾ പമ്പിൽ കയറുമ്പോൾ നമ്മൾ വണ്ടി ഓഫ് ചെയ്യണം, അത് മറക്കരുത്. പിന്നെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല, അതെല്ലാവർക്കും അറിയണതായിരിക്കും, എന്നാലും ഞാൻ ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. പിന്നെ മെയിൻ ആയിട്ട് നമ്മൾ അടുത്തൊരു കാര്യം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിക്കുന്ന തുടക്കക്കാർക്കുള്ള മിസ്റ്റേക്കുകളാണ് കേട്ടോ. അത് എനിക്ക് സംഭവിച്ചതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാക്കണ, കുറെ പേർക്ക് ഇപ്പോഴും സംഭവിക്കേണ്ടെന്നും ഞാൻ അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ചെയ്ത ചെയ്യണത്, അല്ലാണ്ട് എക്സ്പേർട്ട് ആയിട്ടൊന്നുമല്ല. വൈപ്പറും ഇൻഡിക്കേറ്ററും എന്താ വെച്ചാൽ മിക്ക വണ്ടികളുടെയും വൈപ്പർ ലെഫ്റ്റ് സൈഡിലും ഇൻഡിക്കേറ്റർ റൈറ്റ് സൈഡിലുമാണ് പതിവ്. നിങ്ങളുടെ വണ്ടിയിൽ ഏതാണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് വ്യക്തമായിട്ട് നോക്കിയിട്ട് വേണം പോവാൻ. എന്താ വെച്ചാൽ പെട്ടെന്നായിരിക്കും നമ്മളിപ്പോ പെട്രോൾ പമ്പിൽ പെട്ടെന്ന് കയറുമ്പോൾ ഓപ്പണിംഗ് എവിടെയാണെന്ന് തപ്പണ പോലെ തന്നെയാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് മഴ വരാം. മഴ വരുന്ന സമയത്ത് ഇതാണോ അതാണോ, ആ ഇൻഡിക്കേറ്റർ ഇടണ്ടോ വൈപ്പർ ഇടണ്ടോ, ആകപ്പാടെ ഓടിക്കണതിന്റെ ഇടയിൽ ഒരു കൺഫ്യൂഷനും, ഒന്നാമത് ഓടിക്കുമ്പോൾ തുടക്കം തുടക്കത്തിൽ ഓടിക്കുമ്പോൾ ഒരു പേടിയും വെപ്രാളൊക്കെ ഉണ്ടാവും. അതിന്റെ കൂട്ടത്തിൽ ഇത് ഈ ഇൻഡിക്കേറ്റർ ഇടണോ അതോ വൈപ്പർ ഇടണോ എന്നറിയാണ്ട് അവിടെ ഇവിടെയൊക്കെ പിടിച്ച് നിൽക്കും. അതുകൊണ്ട് കയറുമ്പോ തന്നെ വൈപ്പറും ഇൻഡിക്കേറ്ററും നമ്മുടെ വണ്ടിയിൽ ഏത് സൈഡാണ്, എങ്ങനെ ഇട്ടാലാണ് നല്ലോണം വൈപ്പറിൽ ചെയ്യുക, കുറച്ച് മഴ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇടേണ്ടത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ വണ്ടി എടുക്കാൻ ശ്രമിക്കുക.
എല്ലാ വണ്ടികളിലും ലെഫ്റ്റ് സൈഡിൽ വൈപ്പറും റൈറ്റ് സൈഡിൽ ഇൻഡിക്കേറ്ററും ആവണമെന്നില്ല. ചില വണ്ടികളിൽ ലെഫ്റ്റ് സൈഡിലും വരുന്നുണ്ട്. അതുകൊണ്ട് സ്വന്തം വണ്ടികളിൽ എവിടെയാണ് എന്ന് കൺഫേം ചെയ്തിട്ട് മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. ലാസ്റ്റ് മെയിൻ മെയിൻ പോയിന്റ് എന്ന് പറയുന്നതാണെന്ന് ഞാൻ പറയാൻ പോണ കേട്ടോ. നമ്മൾ ഒരിക്കലും അത്യാവശ്യം വണ്ടി കുറച്ച് ഓടിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ ദേഷ്യക്കാരനായ ഭർത്താവ് അല്ലെങ്കിൽ നമ്മുടെ ചൂടനായ ചേട്ടൻ, അച്ഛൻ എന്നിവരെ ടീംസിനെ ഒന്നും പിടിച്ചിരുത്തരുത്. ഉള്ള കോൺഫിഡൻസും കൂടി അവർ നശിപ്പിച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് നല്ല നല്ല സ്നേഹനിധികളായിട്ടുള്ള നമ്മുടെ അനിയന്മാര്, ചേച്ചിമാർ, അത്ര ഭരിക്കാൻ വരാത്ത നല്ല കസിൻസ് ഒക്കെ ആയിട്ടുള്ള അനിയന്മാരൊക്കെ ഉണ്ട്. അത്യാവശ്യം അവർക്ക് വണ്ടി ഓടിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ അവരെ പിടിച്ചിരുത്താം. അതല്ല ഒരു ഫ്രണ്ടിനെ പിടിച്ചിരുത്താം. അപ്പൊ ഞാൻ ചെയ്തതെന്താ വെച്ചാൽ ഞാൻ വിഷ്ണുന്റെ അച്ഛനാണ് പിടിച്ചിരുത്തിയത്. വിഷ്ണുന്റെ അച്ഛനെ വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയാം, പക്ഷെ അങ്ങനെ ഭയങ്കര ബഹളമൊന്നും വയ്ക്കില്ല, ആകെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളൊരു മട്ടിലുള്ള ഒരാളായതുകൊണ്ട് ഞാൻ പിടിച്ചിരുത്തി. അപ്പൊ വലിയ പ്രശ്നമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ dulqarsalmanന്റെ സിനിമയിൽ കണ്ടിട്ടില്ലേ, അതേപോലെ നമ്മുടെ saipallavi ഇറങ്ങിപ്പോയത് അതേപോലെ ഇറങ്ങിപ്പോയി. അതോടുകൂടി നമ്മുടെ driving എല്ലാം ക്ലോസ് ആവും, ഉള്ള കോൺഫിഡൻസ് മുഴുവൻ പോകും. അതുകൊണ്ട് അത് പ്രത്യേക, അതാണ് മെയിൻ പോയിന്റ്, അവരെ പിടിച്ചിരുത്തരുത്. പിന്നെ അത്യാവശ്യം ഒന്ന് ഓടിച്ച് തുടങ്ങി നമ്മളിപ്പോ കുഞ്ഞു കുഞ്ഞു നമ്മുടെ പോക്ക വഴികളുണ്ടല്ലോ, വലിയ വണ്ടികളൊന്നും വരാത്ത വഴികളിൽ കൂടെ ആദ്യം ഓടിച്ച് പഠിക്കുക. അപ്പൊ ആ ഓടിച്ച് നമ്മൾ അത്യാവശ്യം അറിയണ ഒരു കുഴപ്പമില്ലാത്ത ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസിൽ ഇങ്ങനെ ഓടിക്കാം. അതിനുശേഷം നമ്മൾ അത്യാവശ്യം വഴി അറിയാത്ത ഒരാളെ പിടിച്ചിരുത്തി നമ്മൾ ഓടിക്കാൻ തുടങ്ങാം. ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയണതായിരിക്കും, driving സ്കൂളിലൊക്കെ എല്ലാവരും പറയണതാണ്, തുടക്ക സമയങ്ങളിൽ നമ്മൾ കാലിന്റെ ഒരു വിരൽ മാത്രം ആക്സിലറേറ്ററുമേ വയ്ക്കുക. മനസ്സിൽ എപ്പോഴും ഒരു ധാരണ വരിക, എന്തൊക്കെ വന്നാലും പേടിക്കേണ്ട, നമ്മൾ നേരെ സൈഡ് ഒതുക്കി എവിടെയെങ്കിലും ബ്രേക്ക് ചെയ്ത് വെക്കാം, എപ്പോഴും നമ്മൾ ബ്രേക്കുമ്പോൾ കാല് വെക്കണം എന്നുള്ള ഒരു മെന്റാലിറ്റിയും എപ്പോഴും നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് ഇറങ്ങുക. ഒറ്റയടിക്ക് ആക്സിലറേറ്ററിനെ ഒന്നും കാല് കൊടുക്കാണ്ട് ചെയ്യുക, പതുക്കെ പതുക്കെ എടുക്കുക. എടുക്കാണ്ട് നമ്മൾ ഈ ഓൺലൈൻ വീഡിയോ കണ്ടുകൊണ്ട് ആരും driving പഠിക്കില്ല, വണ്ടി എടുത്താൽ മാത്രമേ driving പഠിക്കുള്ളൂ എന്ന് പൂർണ്ണ ബോധ്യമാണ്. തുടക്കം നമുക്ക് റോഡും ഓപ്പോസിറ്റ് വണ്ടിയും എല്ലാം ഫേസ് ചെയ്യുമ്പോൾ കുറെ പേടിയുണ്ടാവും. പക്ഷെ അത് പതുക്കെ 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 നമ്മുടെ മാറും. ഇങ്ങനെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ ഇങ്ങനെ വണ്ടി ഓടിക്കണേ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആ അവർക്ക് വേണ്ടി പറയണ ഓൺലൈൻ വീഡിയോ കണ്ടുകൊണ്ട് മാത്രം നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല, വണ്ടി എടുക്കണം. പതുക്കെ പതുക്കെ അറിയാവുന്ന ഒരാളെ വെച്ച്, അറിയാവുന്ന ആളെ ഇരുത്തണത് എന്താ വെച്ചാൽ നമ്മുടെ ഒരു കോൺഫിഡൻസിനാണ്. എന്തെങ്കിലും വന്നാൽ നമുക്കൊരാളുണ്ടല്ലോ എന്നുള്ള കോൺഫിഡൻസിന് വേണ്ടിയിട്ടാണ് ഇരുത്തണേ. പതുക്കെ പതുക്കെ അവരെ മാറ്റി അറിയാത്ത ഒരാളെ വെച്ച് നമ്മൾ മുന്നോട്ട് പോവുക. ഉറപ്പായിട്ടും എല്ലാവർക്കും വണ്ടി ഓടിക്കാൻ പറ്റും. എനിക്ക് ഭയങ്കര പേടിയുള്ള ആളാ. ഞാൻ വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്നെ പോലെ പേടിയുള്ള ഒരുപാട് പേർക്ക് വണ്ടി ഓടിക്കാൻ പറ്റും.
അപ്പൊ എല്ലാവരോടും ഞാൻ പ്രത്യേകം പറയണു, ഇത് just simple and common mistake. വണ്ടി ഓടിക്കാൻ സ്റ്റാർട്ട് ചെയ്ത അമ്മമാർക്ക് പറ്റുന്ന, അവര് റിക്വസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രം ചെയ്ത ഒരു വീഡിയോ ആണ്. അത് എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർക്കൊന്നുമല്ല. മിക്കവാറും ഇനി എല്ലാ ചേട്ടന്മാരും പറയും ഇത് ഞങ്ങൾക്കൊക്കെ അറിയാം വണ്ടി ഓടിക്കാന്ന്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് എടുത്തതല്ല. എന്നോട് ചോദിച്ച കുറച്ച് സംശയങ്ങളും അവര് കോമൺ ആയിട്ട് ചെയ്യണ കുറച്ച് മിസ്റ്റേക്കുകളും ഞാൻ കണ്ടത് ഒന്ന് തിരുത്താൻ ശ്രമിക്കണു എന്നുള്ളതേ ഉള്ളൂ. അതല്ലാണ്ട് ജാടയോ അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്നത് കാണിക്കാനോ അങ്ങനെ ഒന്നുമല്ല. ഒന്ന് പ്രത്യേകം പറയണു. എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you.